ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടോമി കുര്യാപ്പള്ളി. ഇതിന്നൊരു വെറൈറ്റി വീഡിയോ ആണ് ഞാൻ ചെയ്യണത്. ഇത് ഒരു മോത ഫ്രൈ ആക്കലാണ്. മോത എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മോത എന്നാണ് പറയണത്. ബാക്കിയുള്ള സ്ഥലത്തും എന്തൊക്കെയാണ് പറയണതെന്ന് എനിക്കറിയില്ല. മോത എന്ന് പറയുന്ന സാധനം ആസ്മ രോഗികൾക്ക് ഏറ്റവും അത്യുത്തമമായിട്ടുള്ളൊരു സാധനമാണ്. അതിനെ ഫ്രൈ ആക്കിയ അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ ആസ്മക്കാർക്ക് ആസ്മ കുറയും. അത് പഴമക്കാർ പറയുന്നൊരു സാധനമാണ്. ഇത് ആര് കണ്ടാലും, ആസ്മക്കാർ കണ്ടാലും ഈ മോത എവിടെ കണ്ടാലും വാങ്ങിക്കൊണ്ട് പോകും. അപ്പോൾ ഞാനതിനെ കണ്ടപ്പോൾ എനിക്കിന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇത് കാണാത്തവർക്കൊന്ന് കാണുകയും ചെയ്യാമല്ലോ എന്താണ് സംഭവം എന്ന്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടു നോക്ക്. കണ്ടിഷ്ടമായാലും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. ഞാനിതിനെ വാങ്ങിയേക്കണം 400 ഗ്രാമുള്ളൊരു മോതയാണ്. അതിനെ വെട്ടി ക്ലീനാക്കി ഇങ്ങോട്ട് എടുക്കണം. മോത വെട്ടാനും ക്ലീനാക്കാനൊക്കെ കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ, ശരിക്കും പണിയെടുക്കണം. ഇപ്പം ഏകദേശം മോത ക്ലീനാക്കി നല്ല കുട്ടപ്പനായിട്ടിരിക്കണം, നല്ല സുന്ദരനായിട്ടിരിക്കുന്നുണ്ട്. ഇനി അതിനെ വരഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരഞ്ഞെടുക്കണം. വരഞ്ഞ് മസാല തേക്കാനുള്ള പരിപാടി. നമ്മളെ പിന്നെ അത് ചേർക്കാൻ പോണത് എന്തൊക്കെയാണെന്ന് നോക്കാം. മസാല ഉണ്ടാക്കാനായിട്ട് അല്പം ഉപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, 3 കഷ്ണം വെളുത്തുള്ളി, ഒരു 6 കഷ്ണം ഉള്ളി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചക്കുരുമുളക്, കുറച്ച് വേപ്പില. ഇതാണ് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. ഇത് മിക്സിയിലിട്ടടിച്ച് ഒരു പേസ്റ്റ് മാതിരിയാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് എല്ലാ സാധനങ്ങളും മിക്സിയുടെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് മിക്സി ഒന്ന് ചെറിയ 2 കറക്കല് ഒരു പേസ്റ്റ് മാതിരിയാക്കി എടുത്തിട്ട് ആണ് മസാല പുരട്ടണത്. അപ്പോൾ മിക്സിയിലിട്ട് ലേശം അടിച്ചെടുത്തിട്ടുണ്ട്. അല്പം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കണം. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാ സ്ഥലത്തും പിടിച്ചോട്ടെ, ശരിക്കും പിടിച്ചോട്ടെ. അപ്പോൾ ഉള്ളിലേക്കൊക്കെ ശരിക്കും കയറ്റിയാണ് പിടിക്കണം. എന്നിട്ട് നമുക്കൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് പുരട്ടി. ഒരു ചട്ടിയാണ് എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ കറിവേപ്പില അതിനകത്തേക്ക് ഇടുക. കറിവേപ്പില ഒന്ന് മണമൊക്കെ അങ്ങോട്ട് പിടിച്ച് വരുമ്പോൾ നമ്മുടെ മുളക് തേച്ച് വെച്ചിരിക്കുന്ന മോതക്കൂട്ടനെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് ഇടുക. വെളിച്ചെണ്ണയിലിട്ട് ഇത് ചെറുതീയിലിട്ട് വേവിക്കണം കേട്ടോ. വലുത മുഴുവനായതിൻ്റെ പേരിൽ വേകാൻ കുറച്ച് ടൈം എടുക്കുകയും ചെയ്യും. ചെറുതീയിലിട്ടാണ് വേവിക്കണം.
ഏകദേശം ഒരു വശമൊക്കെ മൊരിഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ടിട്ടും ഒരു മറിച്ചിട്ടൊന്ന് വേവിക്കാം. മുറിക്കാനൊക്കെ കുറച്ച് ഇടങ്ങേറുണ്ട്, അങ്ങനെ മറിയണില്ല, വലുതായതിന്റെ എന്നാലും മറിച്ചിട്ട് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ആസ്മക്കാരുടെ ഐസിയു എന്ന് പറയുന്ന മോത മുരിഞ്ഞൊക്കെ നല്ല കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. സർവീസ് പാത്രത്തിലേക്ക് പകർത്തി നിങ്ങളുടെ മുമ്പിൽ ഇത് വെച്ചിട്ടുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം. Okay, thank you.